ഞാൻ കുളിക്കുമായിരുന്നടാ.
ഞാൻ വന്നതേ ഉള്ളൂ. എടാ, ഞാൻ ഈ സാധനമല്ല നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നാ. സുരേഷ് ഏട്ടൻ വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു.
മനസ്സിനും വേണം.
നീ രണ്ടാഴ്ച ലീവ് എടുത്തല്ലേ? എനിക്ക് പണിയായി.
രണ്ടാഴ്ച ലീവ് ചോദിച്ചു. ആദ്യമൊക്കെ മടി പറഞ്ഞു. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് എടുത്തോളാൻ പറഞ്ഞു. ഇപ്പൊ പിന്നെ നമ്മളോടൊരു ചെറിയ വിശ്വാസമൊക്കെ ഉണ്ട് ഈ അടിയൊക്കെ നിർത്തിയതുകൊണ്ടേ. ഇപ്പൊ പുള്ളിയുടെ ചെറുക്കൻ ആവശ്യമില്ല, മിക്ക ദിവസവും പുള്ളി വരികയല്ല. സൈറ്റും കാര്യങ്ങളും ഒക്കെ ഞാനാ കൈകാര്യം ചെയ്യുന്നത്. വിശ്വാസമായി.
എന്നാലും നിന്റെ ഈ മാറ്റം സമ്മതിച്ചു തന്നു കേട്ടോ.
വൈജിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആരൊക്കെയുണ്ട് വീട്ടില്?
വെള്ളോടിയൊക്കെ നിർത്തി കഴിഞ്ഞപ്പോഴാടാ ജീവിതം എന്താണ്, അല്ലെ ബന്ധങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാൻ തുടങ്ങിയത്.
വീട് ഇപ്പ ഇല്ല, അതൊരു ഓർഫനേജ് ആയിരുന്നു.
അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ല.
അവളെന്നോട് നേരത്തെ തൊട്ട് പറയുന്ന ഒറ്റ മോളല്ലേ, അച്ഛനെ കാണാൻ പോകണം, അച്ഛനെ കാണാൻ പോകണം.
ചോദിക്കുന്നതിന് സത്യസന്ധമായ മറുപടി പറഞ്ഞാൽ കൊള്ളാം.
നമ്മൾ ഈ പൂളയെല്ലാം അടിച്ചിട്ട് വീട്ടിൽ കയറി വരുമ്പം നമുക്കത് വല്ലതും മനസ്സിലാവുമോ? അപ്പം അടിയൊക്കെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മക്കൾക്ക് ഞാൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന് ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയത്. അതുപോലെ ആയിരിക്കുമല്ലോ അവളും.
ആരൊക്കെയുണ്ട് വീട്ടില്?
അവരങ്ങ് മലബാറല്ലേ.
വീട് ഇപ്പ ഇല്ല, അതൊരു ഓർഫനേജ് ആയിരുന്നു.
രണ്ടാഴ്ച ലീവ് എടുത്ത് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട്
അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ല.
ചിലപ്പോൾ ഞാനൊരു 3 ദിവസം കഴിയുമ്പോൾ പോരും.
അപ്പോ ചോദിക്കുന്നതിന് സത്യസന്ധമായ മറുപടി പറഞ്ഞാൽ കൊള്ളാം.
അവളെയും പിള്ളേരെ അവിടെ രണ്ടാഴ്ച നിർത്തും. പിള്ളേർക്ക് അവധിയും കൂടെ അല്ലേ. അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ നിനക്ക് തരാനുള്ള 1500 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടേ.
ഇപ്പ ഇല്ല, അതൊരു ഓർഫനേജ് ആയിരുന്നു.
അത് കൈ വെച്ചോളാൻ മേലായിരുന്നു, ഒരു വഴിക്ക് പോകുന്നതല്ലടാ.
അല്ല, എനിക്ക് പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഞാൻ വിളിക്കും, ഒന്ന് സെറ്റ് ചെയ്ത് തരണം.
ആരാണെന്ന് അറിയില്ല.
ആ വെള്ളോടിയൊക്കെ നിർത്തിയപ്പം നിന്റെ ജീവിതത്തിലൊരർത്ഥമായി.
അപ്പോ ചോദിക്കുന്നതിന് സത്യസന്ധമായ മറുപടി പറഞ്ഞാൽ കൊള്ളാം.
സത്യം അത്. ചിലതൊക്കെ നമ്മൾ ജീവിതത്തിൽ നിന്ന് എടുത്ത് മായ്ച്ചു കളഞ്ഞാൽ, വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ജീവിതം രക്ഷപ്പെടൂടാ. എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി.